asif ali നായകനായ പുതിയ ചിത്രമാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ. bhavana യാണ് ചിത്രത്തിൽ നായിക. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നതെങ്കിലും വേണ്ടത്ര അംഗീകാരം ലഭിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് ആസിഫ് അലി ഫേസ്ബുക്കിൽ ലൈവിൽ പറഞ്ഞു. ഇതൊരു ആസിഫ് അലി ചിത്രമായി വിലയിരുത്തപ്പെടേണ്ട എന്നോർത്ത് മാത്രമാണ് ഓമനക്കുട്ടന്റെ പ്രചരണ പരിപാടികളിൽ നിന്നും വിട്ടുനിന്നതെന്നും ആസിഫ് അലി പറയുന്നു. മോശം പ്രതികരണം മൂലമല്ല, തിയേറ്റർ കിട്ടാത്തതിനാലാണ് സിനിമ തഴയപ്പെടുന്നത്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട് ഈ സിനിമയിൽ. തങ്ങൾ വിചാരിക്കുന്നത് പോലെ നല്ല തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനോ പബ്ലിസിറ്റി കൊടുക്കാനോ സാധിച്ചില്ല. ചിത്രം റിലീസായെന്നറിയാത്തവരും ഒരുപാട് പേരുണ്ട്, ആസിഫ് അലി പറയുന്നു. തന്റെ അടുത്ത സുഹൃത്തായ നടിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് മോശമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടതിനെ തുടർന്നാണ് താൻ ഫേസ്ബുക്കിൽ നിന്നും വിട്ടുനിന്നതെന്നും ആസിഫ് അലി പറഞ്ഞു. കുറേ നാളായി ഫേസ്ബുക്ക് പ്രൊഫൈൽ ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് ഫേസ്ബുക്കിൽ വരുന്നില്ലെന്ന് പലരും ചോദിച്ചു. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ bhavana യ്ക്ക് നേരിടേണ്ടി വന്ന പ്രശ്നവും അതിനെ ഫേസ്ബുക്കിൽ ചർച്ച ചെയ്ത രീതികളും ഏറെ വിഷമിപ്പിച്ചു. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമെന്ന ചൊല്ലിൻ്റെ മോഡേൺ വേർഷൻ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ആ സംഭവത്തെ രണ്ട് രീതിയിൽ സംസാരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാണ് ഞാൻ ഫേസ്ബുക്ക് വേണ്ടെന്ന് വെച്ചതെന്ന് ആസിഫ് അലി പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.